ചേച്ചി നമസ്കാരം.
ആ.
അപ്പോൾ നൂറ് രൂപയ്ക്ക് ബിരിയാണി അല്ലേ?
അതെ.
എന്തൊക്കെയാണ് ഉണ്ടാവുക അതിൽ?
അതിൽ ഒരു രണ്ട് ചിക്കൻ പീസ് വയ്ക്കും.
ആ.
പിന്നെ റൈസ് സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ട് അതും ഇതും കൂടി മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കണത്.
ഓക്കെ, രണ്ട് ചിക്കൻ പീസ്.
രണ്ട് ചിക്കൻ പീസ് വയ്ക്കും.
ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെയാ ഉള്ളത്?
വേറെ ചില്ലി ഉണ്ട്.
ആ.
വൈകിട്ട് മുട്ടക്കറി, ചപ്പാത്തി, ചിലപ്പോൾ പൊറോട്ട, അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും.
ഓക്കെ, ഇതൊക്കെ ആരാ ഉണ്ടാക്കുന്നത്?
എല്ലാം ഞാൻ തന്നെ ചെയ്യണത്.
ബിരിയാണിയോ?
ബിരിയാണി ഞാൻ തന്നെ വെക്കണം.
ചപ്പാത്തിയോ?
എല്ലാം ഞാൻ തന്നെ.
എല്ലാം നിങ്ങൾ തന്നെയാണ്. ചില്ലി?
എല്ലാം ഞാൻ തന്നെ. ചില്ലി ഞാൻ തന്നെ.
ചില്ലി, ചിക്കൻ കറി എല്ലാം നിങ്ങൾ തന്നെ?
എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കുന്നത്.
ആഹാ, എങ്ങനെ ഇതൊക്കെ പഠിച്ചപ്പോൾ?
ഇത് വീട്ടിലേക്ക് ആവശ്യത്തിന് ചെറുതായിട്ടൊക്കെ വെച്ച് തുടങ്ങി.
ആ.
ഇപ്പോൾ നന്നായിട്ട് വെക്കണമെന്ന് മാത്രം.
ആണോ?
കുറച്ച് കൂടുതൽ ഉണ്ടാക്കണമെന്ന്.
നേരത്തെ വേറെ എന്തോ ജോലിയായിരുന്നു ആണല്ലേ?
ആ അതെ, തുണിക്കടയിൽ നിൽക്കുമായിരുന്നു.
ആ, എന്നിട്ട് അവിടെ നിന്ന്
അവിടെ നിന്ന് ഇപ്പോൾ വേണ്ടാന്ന് വെച്ചിട്ട് ഇങ്ങനെ ആ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒന്ന് തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ്.
സ്വന്തമായിട്ട് തുടങ്ങി. എങ്ങനെ ഗുണമുണ്ടോ അതോ എന്താണ് അവസ്ഥ?
കുഴപ്പമില്ലാണ്ട് പോണു.
കുഴപ്പമില്ലാണ്ട് പോകണോ?
ആ.
അതായത് കച്ചവടം ഉണ്ടോ?
ആ, കുഴപ്പമില്ല.
അത്യാവശ്യം ആൾക്കാർ ആൾക്കാർ വരലുണ്ടോ?
അത്യാവശ്യം. അതെ, വന്നവർ തന്നെയാണ് വീണ്ടും വീണ്ടും വന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കണത്.
ആണോ? വന്നവരെ വരുന്നുണ്ട്.
സ്ഥിരം കസ്റ്റമർ. അതെ.
അപ്പോൾ സക്സസ് ആയി, സക്സസ് ആവുന്നു അല്ലേ?
അതെ, ആയിക്കൊണ്ടിരിക്കണു.
ആയിക്കൊണ്ടിരിക്കുന്നു. അതായത് ചെറിയ കടയാണല്ലേ?
അതെ, ചെറിയൊരു ഉന്തുവണ്ടി പോലെയുള്ളതാണ്.
ചെറിയ കടയാണ്, പക്ഷെ അത്യാവശ്യം
എന്നാലും കുഴപ്പമില്ലാണ്ട് കച്ചവടം പോകുന്നുണ്ട്.
കച്ചവടം പോകുന്നുണ്ട്.
ആ, പോകും.
അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നുണ്ടോ?
ആ, വരുന്നുണ്ട്.
വരുന്നുണ്ട്. വന്നവർ വീണ്ടും വരുന്നുണ്ട്.
വീണ്ടും വീണ്ടും വരുന്നുണ്ട്.
ഓക്കെ, അത്യാവശ്യം നല്ല റൈസ് കൊടുക്കുന്നുണ്ടോ അതോ?
ആ, ഞാൻ മലബാർ റൈസാണ് കൊടുക്കണത് തന്നെ.
ആ, അല്ല ഞാൻ ചോദിച്ചത് ക്വാണ്ടിറ്റി
ക്വാണ്ടിറ്റി നല്ലോണം ഉണ്ടാവും. ആ, അതുകൊണ്ട് തന്നെ ഈ വന്ന ആൾക്കാർ തന്നെ വീണ്ടും നമ്മുടെ അടുത്ത് വരുന്നത്.
നല്ലോണം ഉണ്ടാവും. ഒരാളുടെ വയറ് നിറയോ?
ഓ, ഫുള്ളായിട്ട്.
ഫുള്ളായിട്ട് നിറയും, അത് ഉറപ്പാണ്.
നന്നായി നിറയും. ഓ, ഉറപ്പാണ്.
അപ്പോൾ രണ്ട് വലിയ പീസാണോ ചിക്കൻ?
ആ, വലിയ പീസാണ് വയ്ക്കുക.
രണ്ട് വലിയ പീസ്.
രണ്ട് വലിയ പീസ് വയ്ക്കും.
ഓക്കെ ഓക്കെ.
ഉം.
ചേച്ചി അപ്പോൾ വീട്ടിലുണ്ടാക്കി പഠിച്ചാണ്?
അതെ, സ്വയം സ്വയം ഉണ്ടാക്കിയത് തന്നെ.
വീട്ടിലുണ്ടാക്കി പഠിച്ചിട്ട് ഇപ്പോൾ സ്വയം ഉണ്ടാക്കിയതാണ്.
സ്വയം ഉണ്ടാക്കി.
എവിടെ നിന്നെങ്കിലും നോക്കി പഠിച്ചാണോ അതോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഞാൻ വീട്ടിലേക്ക് ഇടയ്ക്ക് ഉണ്ടാക്കും.
ആ,
അപ്പോൾ ആ കൂട്ടത്തിൽ കുറച്ച് കൂടുതൽ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെയാണ്.
അതെ,
അപ്പോൾ നമുക്ക് ഇപ്പോൾ കടയിലെ ബിരിയാണി എന്നല്ല, വീട്ടിലെ ബിരിയാണി എന്ന് പറയാം അല്ലേ?
വീട്ടിലെ ബിരിയാണി തന്നെ. അതെ, നമ്മൾ വീട്ടിലെന്താണോ ചെയ്യണത് അത് തന്നെയാണ് കടയിലേക്കും നമ്മൾ ചെയ്യണത്.
അതായത് നമ്മുടെ അങ്ങനെയാണ്.
അതെ അതെ.
അപ്പോൾ പിന്നെ വിശ്വസിച്ച് കഴിക്കാം. എക്സ് പൊടീസും കാര്യങ്ങളൊക്കെ നിങ്ങളത് ഈ പൊടികളൊക്കെ
എല്ലാം നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ പൊടിക്കുക, അരയ്ക്കുക എല്ലാം ചെയ്തിട്ടാണ് കൊടുക്കണത്.
ആണോ?
ഉം.
അപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന സാധനം കുറച്ചുകൂടെ കൂടുതൽ ഉണ്ടാക്കിയിട്ട്
ആ അതെ, ക്വാണ്ടിറ്റി നല്ലപോലെ കൊടുക്കണുണ്ട്. അതുപോലെ നല്ല ക്വാളിറ്റി തന്നെയാണ് കൊടുക്കണത്.
നല്ല ക്വാളിറ്റിയാണ് കൊടുക്കണത്.
ആ.
ഓക്കെ, എത്ര മണി ഉണ്ടാവുക? അല്ല, എത്ര മണിക്കാണ് തുടങ്ങുക?
കാലത്തൊരു പന്ത്രണ്ട് മണി, വൈകിട്ട് ചിലപ്പോൾ ഒരു പത്ത് മണി പത്തരയൊക്കെ ഉണ്ടാവും ടൈം.
ആ, അതുവരെ ഉണ്ടാവും.
ആ, അതുവരെ ഉണ്ടാവും.
ഓക്കെ, ബിരിയാണിയോ?
ചപ്പാത്തിയൊക്കെ ഉണ്ടല്ലോ.
ബിരിയാണിയോ
ആ, ബിരിയാണി ഒരു ഒമ്പത് മണി വരെയൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ചപ്പാത്തി അങ്ങനെയുള്ള ഐറ്റം.
ഒമ്പത് മണി ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ ഇടയിൽ ഗ്യാപ്പിൽ വീട്ടിൽ വന്നിട്ട് ഉണ്ടാക്കിയിട്ട് പോകും.
ആ, വീട്ടിൽ വന്നുണ്ടാക്കും. കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും വന്നുണ്ടാക്കും.
കടയും വീടും അടുത്ത് തന്നെയാണ്. അങ്ങനെ കടയും വീടും അടുത്തതുകൊണ്ട് കുഴപ്പമില്ല.
ആ അതെ, നടന്നു പോകേണ്ട ദൂരമല്ലേ ഉള്ളൂ.
അപ്പോൾ കുഴപ്പമില്ല.
അതെ.
ആയിക്കോട്ടെ. എന്ത് തോന്നുന്നു ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സമയവും ഇപ്പോഴത്തെ സമയവും സ്വയം ബിസിനസ് ചെയ്യുന്ന സമയവും എന്താ നിങ്ങൾക്ക് തോന്നുന്നത്?
ഇത് സമയം കുറച്ച് ലാഭം കിട്ടുന്നുണ്ട്.
സമയമല്ല, ഒരു കാര്യങ്ങൾ.
കാര്യങ്ങളെന്ന് പറയുമ്പോൾ ജോലിക്ക് പോകുമ്പോൾ മറ്റുള്ളവരുടെ എന്താ പറയുക, അടിമപ്പണിയാണല്ലോ.
അതെ അതെ അതെ,
ഇത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ ഒരു സമാധാനമുണ്ട്.
സമാധാനമുണ്ട്. അതാ അതാ ഞാൻ ചോദിച്ചത്, അത് കിട്ടുന്നുണ്ട്.
അതെ അതെ, അത് കിട്ടുന്നുണ്ട്.
ആയിക്കോട്ടെ, അപ്പോൾ സന്തോഷമാണ്.
അതാണല്ലോ നമുക്ക് വേണ്ടത്.
സന്തോഷമാണ്.
സന്തോഷത്തോടു കൂടി തന്നെയാണ് ചെയ്യുന്നത് എല്ലാ കാര്യവും.
പൈസയുടെ കാര്യത്തിലും കുഴപ്പമില്ലാത്ത ലെവലിൽ കുഴപ്പമില്ല,
അത് കുഴപ്പമില്ല. അത്യാവശ്യം നമുക്ക് ചിലവും കാര്യങ്ങളും കഴിഞ്ഞിട്ട് പത്തോ അഞ്ഞൂറോ കയ്യിൽ കിട്ടും.
കിട്ടും.
ആ, കിട്ടും.
മെയിനായിട്ട് സമാധാനമുണ്ട്, ആരും ഒന്നും ചോദിക്കില്ല,
സമാധാനമുണ്ട്. ആരുടെ ഒരു ഇത് പ്രശ്നമില്ലല്ലോ. നമ്മൾ നമ്മുടെ കാര്യം നോക്കുക, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ആരും ചോദിക്കില്ല, ഒരു ദിവസം കട തുറന്നില്ലെങ്കിലും ആരും ചോദിക്കില്ല.
അതെ, ആരും ഒന്നും പറയാനില്ല.
ആയിക്കോട്ടെ, ഹാപ്പിയാണ്.
അതെ, ഹാപ്പിയാണ്.
അപ്പം ഞങ്ങളെന്തായാലും കഴിക്കട്ടെ, കഴിച്ചിട്ട് ബാക്കി പറയാം.
ഓ, ആയിക്കോട്ടെ, ശരി ശരി.
ഏ ശരി ചേച്ചി. ചേച്ചിയുടെ പേര് ചോദിച്ചില്ല.
എൻ്റെ പേര് രമ, രമാദാസ്.
രമ, രമാദാസ്.
ഉം.
ആയിക്കോട്ടെ. ഫാമിലിയൊക്കെ ഫുൾ സപ്പോർട്ടാണോ?
എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ആഹാ, ആരൊക്കെയുള്ളത്?
എനിക്ക് രണ്ട് പെൺകുട്ടി, ഒരാണും.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഒരാൾ I T പഠിക്കണു, ഒരാൾ ജോലിക്ക് പോണു, മറ്റൊരാളും പഠിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ ജോലിക്ക് പോകുന്നുണ്ട്.
ഏട്ടനോ? ആ,
വൈകിട്ട് ഒരു പത്ത് മണിയാകുമ്പോൾ വന്നിട്ട് ആൾ കുറച്ച് നേരം നിൽക്കും കടയിൽ.
കുറച്ച് നേരം നിൽക്കും. പിന്നെ ആരാ സഹായിക്കാൻ? ആരാ അപ്പോൾ?
കൂടുതലും അനിയനാണ് കൂടെ നിൽക്കണത്.
ചേച്ചിയുടെ അനിയൻ, ആളുടെ സപ്പോർട്ടും ഉണ്ട്.
ആ, അനിയനാണ്. ആളുടെ സപ്പോർട്ട് തന്നെ.
അപ്പം മൊത്തത്തിൽ ഫാമിലി, ഫാമിലി എന്ന് പറയാനില്ല, നിങ്ങളുടെ ഒരു വൺ വുമൺ ഷോ,
അതെ, കൂടുതലും ഞാൻ തന്നെയാണ് ചെയ്യണത് എല്ലാ കാര്യവും.
സപ്പോർട്ടിന് അനിയനുണ്ട്, അത്രേ ഉള്ളൂ.
സപ്പോർട്ടിന് അനിയൻ വരും. ആ, അത്ര.
ആയിക്കോട്ടെ, അപ്പോൾ എന്തായാലും ഞങ്ങൾ കഴിക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ ബാക്കി പറയാം.
ആ, ഓക്കെ, ശരി.
ശരി ചേച്ചി. ഹോം മെയ്ഡ് ബിരിയാണി എന്ന് വെറുതെ പറയുന്നതല്ല. ചേച്ചിയുടെ വീട്ടിലെ ഈ ഒരു കുഞ്ഞ് അടുക്കളയിൽ ചേച്ചി ഒറ്റയ്ക്കുണ്ടാക്കുന്നതാണ് ഇത്രയധികം വിഭവങ്ങൾ. സ്വന്തം വീട്ടിലും മക്കളുടെ കൂട്ടുകാർക്കിടയിലും ബിരിയാണിക്ക് ഫാൻസ് ആയതോടുകൂടി ചേച്ചി അങ്ങ് ബിസിനസ് വലുതാക്കി. കച്ചവടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ചേച്ചിയുടെ മറുപടിയായിരുന്നു ഇൻട്രസ്റ്റിംഗ്. കാരണം വാങ്ങിയവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങുന്നു എന്നാണ് ചേച്ചി പറഞ്ഞത്. അതാണ് ചേച്ചിയുടെ കോൺഫിഡൻസ്. അപ്പോൾ ഈ ഒരു ബിരിയാണി കടയുടെ ലൊക്കേഷൻ എവിടെയാണെന്നല്ലേ? നമ്മുടെ പാലക്കാട് വാളയാർ റൂട്ടിൽ കഞ്ചിക്കോട് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള കുരുടിക്കാട് അവിൽമിൽ സ്റ്റോപ്പിലാണേ. നൂറ് രൂപയ്ക്ക് രണ്ട് വലിയ പീസ് ചിക്കനും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ പാലക്കാടൻ റാവുത്തർ ബിരിയാണി റൈസും. റോഡ് സൈഡിലെ കടയായതുകൊണ്ട് തന്നെ ചെറിയൊരു ഡൈനിങ് സ്പേസേ ഉള്ളൂ. പക്ഷേ ഇവിടെ കൂടുതലായും പോകുന്നത് പാഴ്സലാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി ഒൻപത് പത്ത് മണി വരെയാണ് കടയുള്ളത്. അപ്പം ഈ വഴി പോകുന്നവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യൂ. നമ്മൾ അവിടുന്ന് പാഴ്സലും വാങ്ങിയാണ് ഇറങ്ങിയത്. അപ്പം മീശക്കാരൻ്റെ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. Okay, bye bye.